Hi hello good morning എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
ആ കുറ്റിയൊക്കെയാണ് തൊട്ട്.
കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് പങ്കുവെക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ എല്ലാവരും.
ഈ കിണർ ആവശ്യം.
അപ്പോൾ ദേ ഇന്ന് ചിപ്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ചിപ്സ് എനിക്കുണ്ടായിരുന്നത് ഞാൻ അപ്പം കഴിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് കുറച്ച് കുപ്പിയിലൊക്കെ ഇട്ടിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. നമ്മൾ പച്ചക്കായ ഉപയോഗിച്ചിട്ട് ചിപ്സ് ഉണ്ടാക്കിയതാണ് കേട്ടോ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ. പപ്പൂസും വൈകുന്നേരം അത് ചായക്ക് എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേ രാവിലെ നമ്മൾ അട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ അട അടയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ രാവിലെ തന്നെ എടുത്തതാണ്. അതിൻ്റെ കാരണം എന്താണെന്നുള്ളതൊക്കെ ഞാൻ പറയാം കേട്ടോ. പിന്നെ ഇതേ കട്ടൻ ചായയും അതുപോലെ നമ്മുടെ വത്തൽ മീനില്ലേ, ആ ചെറിയ മീൻ, അത് എന്താ പറയുക, പൊരിച്ച് പൊരിച്ച് ഇങ്ങനെ വറുത്തെടുക്കില്ലേ, അങ്ങനെ വറുത്തതും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് കണ്ടില്ലേ, അത് നന്നായിട്ട് പൊടിയായിട്ട് തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ കട്ടൻ ചായ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ വൈകുന്നേരം ആയപ്പോൾ ഞാനിതെല്ലാം എന്തൊക്കെയാണ് ഉണ്ടായിരുന്നത് എന്നുള്ള വീഡിയോ എടുത്ത് വെച്ചതാണ് കേട്ടോ വേഗം. അപ്പോൾ അതേ അടയൊക്കെ കഴിച്ച് കഴിച്ച് ഇത്രയും ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് വത്തലിൻ്റെ മീൻ തന്നെ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഞാൻ വേറെ പാത്രത്തേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് വൈകുന്നേരം നമ്മൾ ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഉള്ളൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എനിക്ക് രാവിലെ മുതൽ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ പോയ കറണ്ടാണ് കേട്ടോ. ഇന്നലെ ഞാൻ വോയിസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ അപ്ലോഡ് ചെയ്ത വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ കറണ്ടൊന്നും ഇല്ല എന്നുള്ള പോയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇന്നലെ എട്ട് മണിക്ക് കറണ്ട് പോയതാണ്. ആ ഭയങ്കര കാറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ കറണ്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ രണ്ട് ഗ്ലാസ് അരി ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്, പച്ചരി. അത് കുതിർത്ത് അത് അരച്ചിട്ടുണ്ട്. പിന്നെ അതേ ഗ്ലാസ്സിന്, അതായത് ഈ ഗ്ലാസ്സിനാണ് ഞാൻ രണ്ട് ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതേ ഗ്ലാസ്സിൽ അര ഗ്ലാസ് ചോറ് എടുത്തിട്ടുണ്ട്. അങ്ങനെ ആ പച്ചരി അരച്ചിട്ടിട്ടുണ്ട്, അതുപോലെ ആ ചോറും അരച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ തേങ്ങ പൊട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ തേങ്ങ രണ്ട് മൂന്നെണ്ണം ഒന്നിച്ച് പൊളിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കാണ് കറണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫോണിൽ ചാർജൊക്കെ ആയി വന്ന്, കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പറ്റ കുറവാണ് ചാർജ് എങ്കിൽ പിന്നെ കയറി വരാൻ ഭയങ്കര പാടാണ് കേട്ടോ. അൻപത് ശതമാനത്തിന് താഴെയാണ് നമ്മൾ ഫോണിൽ ചാർജ് ഉള്ളതെങ്കിൽ പിന്നെ കയറാൻ കുറച്ച് പാട് വിടും. അപ്പം അങ്ങനെ കുറ കുറച്ച് നേരം ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. കറണ്ടൊക്കെ വന്ന് വൈകുന്നേരം ആയപ്പോഴാണ് കേട്ടോ അതൊന്ന് ഫില്ലായിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ വൈകു കുറേ വിശേഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പെരും കാറ്റൊക്കെ ആയിരുന്നില്ലേ ഇന്നലെ. അപ്പോൾ അതിൻ്റെ കുറേ കോലാഹലങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ മുറ്റത്ത് കൂടെ. പക്ഷേ എന്ത് ചെയ്യാനോ ഒന്നും കാണിച്ചു തരാൻ നിവൃത്തി ഉണ്ടായിരുന്നില്ല, ചാർജ് ഉണ്ടായിരുന്നില്ല ഫോണിൽ. അപ്പോൾ അങ്ങനെ ഇത് തേങ്ങയൊക്കെ ഒന്ന് ചിരവി എടുക്കട്ടെ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തേങ്ങാ വെള്ളത്തിന് കാവൽ നിൽക്കും എന്നുള്ളത് കേട്ടോ. അപ്പോൾ എങ്ങനെ പൊട്ടിക്കുന്ന സൗണ്ട് കേട്ടാലും അവർ വരും. അങ്ങനെ ഉള്ള ഒരു വെള്ളം ഇന്നിപ്പോൾ എന്താ അറിയില്ല, കുറച്ച് വെള്ളം നല്ലോണം ഉണ്ടായിരുന്നു തേങ്ങയിൽ കേട്ടോ. അപ്പോൾ അത് രണ്ട് പേരും കൂടെ കുടിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത് എന്നിട്ട് തേങ്ങയൊക്കെ ഒന്ന് ചിരവി എടുക്കാൻ കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്താണ് മനു ഞാൻ വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആൾ വീഡിയോ എടുത്ത് തരികയാണ് കേട്ടോ ഈ കാണുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ഒന്ന് നിർത്തിയിട്ട് സ്റ്റാൻഡിലൊക്കെ വെച്ചിട്ട് അങ്ങനെയല്ലേ നമ്മൾ സാധാരണ വീഡിയോ എടുക്കാറുള്ളത്. അപ്പോൾ അതും കൂടി ഒന്നായിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കറണ്ടിൻ്റെ കാര്യം, ഇനി ഇപ്പോൾ ഇന്ന് എന്താകും എന്നുള്ളത് നമുക്കറിയില്ല. ഞാനിതിപ്പോൾ എഡിറ്റ് ചെയ്യുന്നത് ഒൻപത് മണിയാവാൻ നേരത്താണ്. അങ്ങനെ ദേ നമ്മൾ ഒരു ഗ്ലാസ് രണ്ട് ഗ്ലാസ് അരി രണ്ട് ഗ്ലാസ് തേങ്ങ ചിരവിയത്. നമ്മൾ എത്രയാണോ അരി എടുക്കുന്നത് അതേ അളവിൽ നമ്മൾ തേങ്ങയും കൂടെ ചിരവിയതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ ഈ ഗ്ലാസ്സിന് അര ഗ്ലാസ് ചോറും. അങ്ങനെ ഞാൻ ഈ ഒരു രണ്ട് ഗ്ലാസ് തേങ്ങയും കൂടി ഒന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ട് നമുക്കത് മിക്സ് ചെയ്ത് വെക്കാം. ഓക്കെ, പിന്നെ അതിന് ശേഷത്തെ കാര്യമാണ് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് ദിവസമായി നമ്മൾ ഈ സ്റ്റാൻഡ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് അപ്പോൾ അതിൽ പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാത്രി ആയിട്ടുണ്ട്, കറണ്ട് ഇല്ലാത്തതുകൊണ്ട് മോട്ടർ ഇടാനൊന്നും പറ്റിയില്ല കേട്ടോ. ഇന്ന് അപ്പൂസ് അംഗനവാടി പോയിട്ടുണ്ടായിരുന്നില്ല. രാവിലെ കുറച്ച് വെള്ളം ടാങ്കിലുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആരും ആ ഒരു ടൈമിൽ കുളിയൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മുറ്റത്തൊക്കെ കാറ്റടിച്ചിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ട് കുളിയൊക്കെ വൈകി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ് കുളിച്ച ആ ഒരു ടൈമിൽ അപ്പൂസ് കുളി കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് പറയുകയാണ് അംഗനവാടി പോകണമെന്ന് കേട്ടോ. സാധാരണ രാവിലെ വേഗം കുളിച്ച് പുറപ്പെട്ട് അംഗനവാടി പോവല്ലേ. അപ്പോൾ ഇന്നും അതുപോലെ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ വേഗം അംഗനവാടി പോവുക യൂണിഫോം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും നമ്മൾ അങ്ങനെ ഏതായാലും ഉച്ചയ്ക്ക് കറണ്ട് വന്നു, സമാധാനമായി കേട്ടോ. ഇനിയിപ്പോൾ എന്നും ഇങ്ങനെ തന്നെയാണോ എന്താ ഏതോ ഒന്നും അറിയില്ല. അപ്പോൾ ഇതേ നമ്മൾ ഈ സ്റ്റാൻഡൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പൊടി ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു സൈഡിലത്തേൽ മാത്രമേ പൊടി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നാക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളത് വെച്ച് കൊടുക്കാനുണ്ട് കേട്ടോ. അങ്ങനെ ദേ ആണിയൊക്കെ അടിച്ചവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ ഈ സ്റ്റാൻഡിൻ്റെ ആണി കാണാണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ തൽക്കാലം നമ്മൾ സ്ക്രൂ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം, എന്താണെന്നുള്ളതൊക്കെ പിന്നെ നോക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ആ മാവ് അരച്ചിട്ട് അത് ജാക്സൺ കുക്കറിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോയും വിശേഷങ്ങൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതേ നമ്മൾ കണ്ടില്ലേ ജാക്സൺ കുക്കറിലാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. മാവാണ് അതിലുള്ളത് കേട്ടോ. ഇനി നാളത്തെ വീഡിയോയിൽ ഞാനിത് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അതുവരെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. നാളെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.